Hello, welcome back to Murshis miracle. അപ്പോൾ ഇന്ന് നമ്മൾ 7th day ആണ്, അതായത് ഹെഡ് വാഷ്. ഹെഡ് വാഷിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ അലോയ് ജെല്ല് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും, അതെടുക്കുക. അതെടുത്തിട്ട് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ആ ബോട്ടിൽ നന്നായിട്ട് കയ്യിലെടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കോയമ്പ് രൂപത്തിലെടുത്തിട്ട് തല ഫുള്ളായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫസ്റ്റ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് തലയിൽ പറ്റി പിടിച്ചിട്ടുള്ള ബ്ലഡിൻ്റെ കറകളുണ്ടാവും, അത് പറഞ്ഞ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് ഇത് നന്നായിട്ട് ആക്കുക. മറ്റത് ഇതാക്കാതെ വാഷ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷേ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പിടിപ്പിച്ച മുടി വരെ പറഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്.
1 hour later.
ആ അലോയ് ജെല്ലെടുത്തിട്ട് നന്നായിട്ട് തലയിൽ ആൻറ്റി ക്ലോക്ക് ബേസിലും അതുപോലെ തന്നെ ആൻറ്റി ക്ലോക്ക് ബേസിലും നന്നായിട്ട് ഇത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലോക്ക് ബേസ്, അത് നേരെ ഓപ്പോസിറ്റ് കറക്കുന്നതിന് ആൻറ്റി ക്ലോക്ക് ബേസ് എന്നും പറയും. അപ്പോൾ ഇതുപോലെ കറക്കി കൊടുക്കുക.
ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഹെഡ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ആ NS water കൊണ്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ നോർമൽ വാട്ടർ കൊണ്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു കോട്ടൺ ഷീറ്റ് എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പി
10 minutes later.
Aloe gel use ചെയ്ത് 10 മിനിറ്റ് കഴിഞ്ഞ
ശേഷം തല ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യുക. തല വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കോട്ടൺ തുണി എടുത്ത് കൊടുക്കുക, അല്ലാണ്ട് തല വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ബേബി ഷാമ്പു ഉണ്ടാവും, അതിൽ ആ ബേബി ഷാമ്പു എടുത്തിട്ട് നമ്മൾ തലയിലാക്കിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക. മസാജ് ചെയ്യാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ. ഇത് ക്ലോക്ക് ബേസ്, ക്ലോക്ക് ബേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ അത് ഓപ്പോസിറ്റും കറക്കുക, ആൻറ്റി ക്ലോക്ക് ബേസ് എന്ന് പറയും. ഓപ്പോസിറ്റ് കറക്കുന്നതിന് ആൻറ്റി ക്ലോക്ക് ബേസ് എന്ന് പറയും. അങ്ങനെ രണ്ട് ടൈപ്പിലും മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പതപ്പിച്ച് കൊടുക്കുക. പത നന്നായിട്ട് വരണം. പത നന്നായിട്ട് വരുന്ന കോലത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ കറക്കുന്നത് ക്ലോക്ക് ബേസാണ്. ഇത് നേരെ ഓപ്പോസിറ്റ് റൗണ്ട് ചെയ്യുന്നതിന് ആൻറ്റി ക്ലോക്ക് ബേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിലും മസാജ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഇംപ്ലാന്റേഷൻ നടന്നിട്ടുള്ള ഏരിയയിൽ മാത്രമാണ് കേട്ടോ. അതായത് ബാക്കിൽ എടുത്ത് നമ്മൾ ഡോണർ ഏരിയയിൽ ചെയ്യരുത്. ഈ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ഏരിയ മാത്രം ചെയ്യുക. അതായത് നമ്മളെ തലയിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ ബ്ലഡിൻ്റെ കറയും കാര്യങ്ങളൊക്കെ മാറി ഹെഡൊന്ന് വാഷാക്കുകയാണ് നമ്മളിതുകൊണ്ടുള്ള ഉദ്ദേശം. അത് കഴിഞ്ഞിട്ടൊരു 1 അവർ വെച്ച ശേഷം നമ്മൾ ഹെഡ് വീണ്ടും വാഷ് ചെയ്യുക.